സംസ്ഥാന സമ്മേളനത്തിന് ഒരുങ്ങി CPIM. മന്ത്രി എംബി രാജേഷ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തും. കണ്ണൂരിൽ നിന്ന് MV Jayarajan, P Jayarajan, P Sasi എന്നിവരും പരിഗണനയിലുണ്ട്. KP Udayabhanu, CN Mohanan, CS Sujatha എന്നിവർക്കും സാധ്യത. 75 വയസ്സ് പ്രായപരിധി കഴിയുന്ന EP ജയരാജനും AK ബാലനും അടക്കം 4 പേർ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാകും. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, ഇപ്പോൾ CPM-ന്റെ നേതൃത്വത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണോ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് ആരൊക്കെ വരും ആരൊക്കെ ഒഴിയുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്?
സ്മൃതി, ജില്ലാ സമ്മേളനം കഴിഞ്ഞതോടുകൂടി സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ചകളിലേക്ക് പാർട്ടി കടന്നു. കൊല്ലത്ത് വെച്ച് 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെയാണ് സംസ്ഥാന സമ്മേളനം. 4 പേരാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിയുക. EP Jayarajan, AK Balan, PK Sreemathi, Anavoor Nagappan എന്നിവരാണ് ഒഴിയുന്നത്. 75 വയസ്സ് പ്രായപരിധി കഴിഞ്ഞതിനാലാണ് ഈ 4 പേരും ഒഴിയുന്നത്. പകരം AK ബാലന് പകരം അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിൽ നിന്ന് MB Rajesh സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം പിടിക്കും എന്ന കാര്യം ഉറപ്പാണ്. PK Sreemathi പോകുന്നതോടെ സെക്രട്ടേറിയറ്റിൽ വനിതാ പ്രാതിനിധ്യം ഇല്ലാതാകും. അതോടുകൂടി ഒരു വനിതാ സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. CS Sujatha, TN Seema എന്നിവരുടെ പേരാണ് സജീവമായി പരിഗണിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് P Jayarajan, MV Jayarajan, P Sasi എന്നിവരുടെ പേര് സജീവമായി പരിഗണിക്കുന്നു. ഒപ്പം കോഴിക്കോട് നിന്നുള്ള പ്രദീപ് കുമാറിൻ്റെ പേര്, KP Satheesh ചന്ദ്രൻ്റെ പേര്, ഒപ്പം KP ഉദയഭാനുവിൻ്റെ പേര്, കടകംപള്ളി സുരേന്ദ്രൻ്റെ പേരടക്കമുള്ളത് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന കാര്യത്തിൽ ചർച്ചകൾ നടക്കുകയാണ്. സ്മൃതി,
മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് നൽകും വീണ്ടും എന്നുള്ള സൂചനകളും ഇപ്പോൾ ലഭിക്കുകയാണല്ലോ അല്ലേ?
സ്വാഭാവികമായും അങ്ങനെ തന്നെയാണ് നമ്മൾ കരുതുന്നത്. കഴിഞ്ഞ കമ്മിറ്റിയിലും മുഖ്യമന്ത്രിക്ക് ഇളവോടുകൂടിയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം ഇടം പിടിച്ചത്. ഇത്തവണയും ഇളവ് നൽകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, കഴിഞ്ഞ തവണ കൊടുത്തതുപോലെ മൊത്തത്തിൽ ഒരുപക്ഷെ അടുത്ത നിയമസഭയിൽ മത്സരിക്കുന്നതിനടക്കമുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. MV Govindan സംസ്ഥാന സെക്രട്ടറിയായി തുടരും എന്നും കരുതുന്നു.
ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.